പൊന്നാൻ്റെ ചങ്ങായിമാരെ, വല്ലാത്തൊരു പെടലാ പെട്ടത്. ഇവിടെ അടുത്തെവിടെ ഹോട്ടലില്ല, കുറേ അങ്ങോട്ട് പോകണം. അപ്പം ഞാൻ ഇന്നലെ എന്താക്കി, എറണാകുളത്ത് നിന്ന് ഒരു ഒന്നര കിലോ പൂള മേടിച്ചിരുന്നു. പൂള പറഞ്ഞാൽ കപ്പ. ഈ മാറാപ്പ് ഞാൻ കൊടുത്താണ്ട് എന്താക്കി, നല്ല മഴയുണ്ട്, എന്നാൽ ആയിക്കോട്ടെ ചമ്മന്തിയൊക്കെ അരച്ചുകാണ്ട് നല്ല ഉഷാറാക്കിയിട്ട് കണ്ടങ്ങൾ നല്ല ച പിന്നെ ഇതൊക്കെ ഉണ്ട്, നല്ല ചമ്മന്തിയൊക്കെ അടിച്ച് വെളി ചെറിയ ഉള്ളി ഉണ്ട്, നല്ല അടിപൊളിയാക്കിയിട്ട് സംഭവം ഇതൊക്കെ റെഡിയാക്കാന്ന് വിചാരിച്ചിട്ട് സ്റ്റൗവിലൊക്കെ കത്തിച്ച് കണ്ട് ഈ സാധനമൊക്കെ ചൂടാക്കി. പൊന്നാൻ്റെ അഭിപാളെ ഒരു കഷ്ണം, ഒരു വലിയൊരു പൂളാണ്, അതെടുത്ത് കണ്ട് പിന്നെ കപ്പെടുത്താണ്. ഇവിടെ കണിയുള്ള ഈർച്ച മില്ലിലേറ്റ മരം കിടക്കണ മാതിരിയാണ് കിടക്കണത്. ഇതാണ്ട് നിങ്ങൾ ഓരോരുത്തരും എറിഞ്ഞ് തള്ളിയിടാം ഈ സാധനം. ഇതിങ്ങനെ തന്നെ ഇതുപോലെ പിന്നെ എന്താ പറയുക, പായസത്തിലേറ്റ പിന്നെ അടപ്രഥമനേറ്റ കിടക്കണ ഒരു കുഴപ്പമില്ലാതെ കിടക്കുമല്ലോ അടപ്രഥമന്. എന്നാ മാതിരി ഇങ്ങോട്ട് പറയാം വറകും കൊള്ളിയേറ്റ കിടക്കണ, അത് നല്ല പച്ച നിന്നിരുന്നു നല്ല. ആ പച്ചക്ക് തിന്നാൽ ആ ഒരു സോഫ്റ്റ്നെസ് അതിലും കൂടെയായിരുന്നു. ഇതിങ്ങോട്ട് ഉറപ്പിച്ച് ഇങ്ങോട്ട് പറ ഐഷ് ഇമ്മാതിരി ഒരു പെടല് പടല്ല. എന്നാ അത് കഴിഞ്ഞ് ബാക്കി എന്നാ രണ്ട് കേങ്ങുണ്ട്, അത് കുഴപ്പമില്ല വിചാരിച്ചിട്ട് അതെടുത്ത് കാണ്ട് തീമിട്ട് അതെടുത്ത് കാണ്ട് തീമിട്ട കോലാണ് ഈ കാണുന്നത്. ഇത് കണ്ടങ്ങള് അതും അതേമാതിരി തന്നെ വല്ല കട്ടൻസിന്റെ മരമായിട്ട് കിടക്കണ മാതിരിയാണ് കിടക്കണേ, പടുമരം കിടക്കണ മാതിരി. ഈ കോലത്തിൽ ഇനി എന്തിനാ അത് പറ. ഏതായാലും സമയം എത്രയായി ഇനി എന്ത് തിന്നാനാണ് മായി ജാതി ഒരു പെടല്. ആ എറണാകുളത്ത് നിന്ന് ഞാൻ ഒന്നര മണിയായി, ഒന്നല്ല ഒന്നര അല്ല രണ്ട് മണി, ഒന്നേ അമ്പത്തിനാല്. ഇവിടെ നോക്കാണ് നിങ്ങൾ എറണാകുളത്ത് ചില നാറികളുണ്ട്, പന്ന പിന്നെ റാസ്കൾസ്. ഇവര് കൊടുന്നാണ്ട് ഓരോരോ പിന്നെ അണ്ടാക പിന്നെ അണ്ടാകാണെന്ന് അറിയാൻ വേണ്ടിയാണ് കള്ള നായ്ക്കള് പിന്നെ ഒന്നിനും പറ്റാത്ത പൂള കൊടുന്നാണ്ട് കടയിൽ കൊടുന്നാണ്ട് കൊടുത്താണ്ട് കടയിൽ കൊടുത്താൽ നല്ല സാധനം നല്ല സാധനം അവൻ്റെ വല്യമ്മാൻ്റെ നെഞ്ഞത്തേക്ക് കുഴിച്ചിടാൻ പറ്റിയ സാധനം കള്ള പന്നി ഇത് തന്നാണ്ട് എൻ്റെ ഒന്നൊന്നര കിലോ പത്ത് നാൽപ്പത്തഞ്ച് ഉറുപ്പ്യ പോയത് കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് വേറെ രസമുണ്ട്. ഞാനിപ്പോൾ ഏതായാലും പിന്നെ രാമനാട്ടനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ വേറെ ഒന്ന് മേടിച്ചു. മൂപ്പര് പറഞ്ഞത് നല്ല കപ്പയാണ്, ചിലവുകൊണ്ടൊരു ചിലവാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താക്കിക്കണ് ഈ ചേളാരി ഭാഗത്തുനിന്ന് ഇതാണ്ടോ വേറെ രണ്ട് കേങ്ങ് വാങ്ങിക്കണ്. ഇനിയിപ്പോൾ വേറെ രക്ഷയൊന്നുമില്ല, ഇനിയിപ്പോൾ ഇത് വെക്കുക. ഏതായാലും ഇന്ന് പൂള വെക്കൽ മത്സരമാണ്. വല്ലാത്ത യാതി കപ്പ വലിക്ക പിന്നെ പൂള വെക്കൽ മത്സരമായി, വല്ലാത്ത യാതി പൂളയായി പോയി. ഇത് കുഴപ്പമില്ല, ഇത് കണ്ടിട്ട് കാണുന്നത്. ഇത് കാരണം കൊണ്ടോട്ടി കപ്പയാണ്, ഇത് കാരണം നമ്മളെ ഞങ്ങളെ മലപ്പുറം കപ്പയാണിത്. ഇതേറ്റ ബന്ധിട്ടില്ലെങ്കിലോ അയാളെ മജ്ജത്തോണ്ടൊരു ചെറിയ കളിയൊക്കെ. ഞാൻ അയാളോട് പറഞ്ഞേക്കണേ, ഇതേറ്റ ബന്ധിട്ടില്ലെങ്കിൽ കേൾക്കണമെങ്കിൽ ഞാൻ നിങ്ങളെ പിന്നെ പിന്നെ ബെച്ചക്കൂല പറഞ്ഞേക്കണേ അയാൾ. അപ്പോൾ പിന്നെ ഇവിടുന്ന് ഇത് നമ്മളെ നാട്ടിൽ നിന്ന് മേടിച്ചാട്ടോ. എന്തായാലും എറണാകുളത്തുള്ള ടീം നല്ല ചാമ്പലാണ് ചാമ്പിയത്. അങ്കമാലി, എറണാകുളം അല്ല അങ്കമാലി, അങ്കമാലിന്ന് ഏതായാലും ഇമ്മാരി ചത്ത് ചീഞ്ഞ പൂളൊന്നും പൊന്നാരൻ്റെ ചേച്ചിയെ കൊടുക്കരുത്. നിങ്ങളൊക്കെ ഒരു പെണ്ണായി പോയി, മനസ്സിലായോ? അല്ലെങ്കിൽ ഞാൻ പറ വേറെ എന്തെങ്കിലും പച്ച തേറിയ പറഞ്ഞ തള്ളേ, കരിന്തള്ളേ, കരിങ്കഗ്ഗേ, അണക്ക് തീരെ തലച്ചോറില്ല നായിയെ. ഇമ്മാരി സാധനം തന്നുകാണ്ട് മനുഷ്യനെ പറ്റിച്ചുകാണ്ട് പരിസരവാസികൾ നിന്നിട്ട് എന്തെങ്കിട്ടോ കണി വേറെ മുളച്ചിക്കണെന്ന്. ഇത് കണ്ടങ്ങള്, ഇത് മരം കള്ള നായി തള്ള കണ്ടോ? ഇത് കണ്ടങ്ങള് കാതലാണ് ഇത്. ഇത് ഇത് യഥാർത്ഥത്തിൽ ഇത് ഇത് മരത്തിന്റെ കാതലും അതാണ് ഇപ്പൊ ഇത്. പുറത്ത് കിടക്കണ കംപ്ലൈന്റ് ഇങ്ങോട്ട് നോക്കാണ് നിങ്ങൾ, വേര് മുളച്ച് ഓൻ്റെ ആ തള്ളന്റെ ആ തള്ളന്റെ വല്യമ്മാന്റെ വയസ്സായിട്ടുണ്ട് ഈ പൂളക്ക്, അമ്മമ്മന്റെ വയസ്സ്. ഇത് കാണുന്നുണ്ടാവുമല്ലോ നിങ്ങള്. ഞാൻ നെല്ലിറക്കാൻ പിന്നെ അരി ഇറക്കാൻ വന്നിരുന്ന മില്ലിന്ന് മില്ലിന്റെ തൊട്ടടുത്ത് അപ്പുറത്ത് മേടിച്ചാണ്. ശവം എന്തിനു പറ്റി പായിച്ച് ചീറിളിച്ചു കാണ്ട് ആ കണ്ട് മറ്റേ ഇയാൾ മാന്തള് മാറിയേക്കണ്. പക്ഷേ ഏതായാലും ഇതൊന്ന് കാട്ടി തന്നാണ് പൊന്നാര അബീബാളെ. ഇമ്മാരി ചതി ആർക്കും പേരരുത്. ഓരോരോ നാറികള്.